വലിയ ദുരന്തത്തെ ഏറ്റുവാങ്ങിയ വയനാട് ജനതയുടെ മനസ്സ് ഉടനൊരു തെരഞ്ഞെടുപ്പിനൊരുങ്ങാനുള്ള മാനസികാവസ്ഥയിലല്ല. തോളോട് തോൾ ചേർന്ന് അതിജീവനത്തിനായി ദുരന്തഭൂമിയിൽ പ്രയത്നിക്കുമ്പോൾ മനസ്സിൽ രാഷ്ട്രീയമല്ല പ്രധാനം. എന്നാൽ നിയമപരമായി വയനാട് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങേണ്ടതുണ്ട്. അതും ഡിസംബറിനകം. വയനാട് സീറ്റിൽ വിജയിച്ച രാഹുൽ ഗാന്ധി റായ്ബറേലി സീറ്റ് നിലനിർത്തിയതോടെയാണ് തെരഞ്ഞെടുപ്പ് അനിവാര്യമായത്. എന്നാൽ ഇതുവരെ നാനൂറോളം ജീവൻ കവർന്ന ദുരന്തം ദേശീയ ദുരന്തമായി കേന്ദ്രം പ്രഖ്യാപിച്ചേക്കും. മുണ്ടകൈയും ചൂരൽമലയും ഉൾപ്പെടുന്ന വൈത്തിരി താലൂക്കിലെ മൂന്ന് വില്ലേജുകളെ ദുരന്തബാധിതമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച് വിജ്ഞാപനവും ഇറക്കിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ദുരന്തബാധിത പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ ഉടനൊരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യമാണോ? ഈ ചോദ്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിനോടും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറോടും ചോദിക്കും. രണ്ട് റിപ്പോർട്ടുകളും അനുകൂലമാണെങ്കിൽ മാത്രം നാലു മാസത്തിനകം വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഇല്ലെങ്കിൽ ഒരു വർഷം വരെ ഉപതെരഞ്ഞെടുപ്പ് നീളാം. ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായമാരായും. ദുരന്തത്തെ തുടർന്ന് മുന്നൂറിലധികം വീടുകൾ ഇല്ലാതായി. അതിലധികം മനുഷ്യർ തുടച്ചു നീക്കപ്പെട്ടു. ഇവരെല്ലാം വോട്ടർ പട്ടികയിൽ മാത്രമായി. അതിനാൽ വോട്ടർ പട്ടിക പുതുക്കേണ്ടി വരും. ഒരു തെരഞ്ഞെടുപ്പിനൊരുങ്ങേണ്ട ഭൗതിക സാഹചര്യവും സന്നാഹങ്ങളും ഒരുങ്ങേണ്ടതുണ്ട്. അതൊരുക്കാനാകുമെങ്കിൽ സംസ്ഥാന സർക്കാർ അനുകൂല റിപ്പോർട്ട് നൽകും. രാഷ്ട്രീയ തീരുമാനവും സർക്കാർ നിലപാടിൽ പ്രധാനമാണ്. ഇതുകൂടാതെ ഉപതെരഞ്ഞെടുപ്പിന് വയനാട് മണ്ഡലം സജ്ജമാണോ എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറോടും റിപ്പോർട്ട് തേടും. ഉദ്യോഗസ്ഥതല റിപ്പോർട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം കൂടി അറിഞ്ഞാകും. രണ്ട് റിപ്പോർട്ടും അനുകൂലമാണെങ്കിൽ മാത്രം ഡിസംബറിനകം ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. അല്ലെങ്കിൽ ഒരു വർഷം വരെ തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ച ചരിത്രം രാജ്യത്തെ മറ്റു പല സംസ്ഥാനങ്ങളിലുമുണ്ട്. ദുരന്തഭൂമിയിൽ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ ചർച്ചകൾ കടന്നു വന്നിട്ടില്ല. എങ്കിലും സർക്കാരും പ്രതിപക്ഷവും കൈമെയ് മറന്ന് രക്ഷാദൗത്യത്തിലും പുനരധിവാസത്തിലും സജീവമാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.